ഞാൻ തന്നെ സ്ലേറ്റ് വാങ്ങിച്ച് പുസ്തകം വാങ്ങിച്ച് അവർക്ക് കൊടുത്ത് രാത്രി അവിടെ ഇരുത്തി അവർക്ക് എഴുത്തും വായനയും പഠിപ്പിച്ച് പേരെഴുതാൻ പഠിപ്പിച്ച്.
അതായത് സാക്ഷരതാ യത്നം തുടങ്ങുന്നതിൻ്റെ 20 കൊല്ലം മുമ്പ് ഇവിടെ തുടങ്ങി. അതൊക്കെ പക്ഷേ പിന്നീടുള്ള തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. ഇവർ പിന്നെ വിവാഹം ഏത് വർഷമായിരുന്നു?
അത് പിന്നീടുള്ള തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. വിവാഹം 73-ൽ.
73-ല്. പാർട്ടി ഓഫീസിൽ നിന്ന് ആരാ മാലയിട്ട് തന്ന കല്യാണം?
അത് PS Namboothiri എന്ന് പറയുന്ന പഴയ
അല്ല, മാലയെടുത്ത് തന്നെ PS Namboothiri. പക്ഷേ ആ കല്യാണം നടക്കുമ്പം മാലയെടുത്ത് കൊടുത്തത് PK Vasudevan
PK Vasudevan നായരാണ് ബൈജുവിൻ്റെ ലാലുവിൻ്റെ.
രണ്ടുപേരതും.
ആ
കമ്മ്യൂണിസ്റ്റുകാരുടെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഒക്കെ അത് ആവർത്തിക്കപ്പെടാതിരിക്കാനും അത് തിരുത്താനും അതിൽ ഒരു ഒരു
അതെ അതെ. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ പറയുന്നതിലോ നമ്മൾ ചെയ്യുന്നതിലോ ഒരു തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ തെറ്റാണെങ്കിൽ നമ്മൾ തിരുത്തും. അങ്ങനെ തിരുത്താനുള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാവണം. അതാണ് കമ്മ്യൂണിസ്റ്റ് പറയുന്നത്. അല്ലാതെ ഞാൻ പിടിച്ച മുയലിന് കൊമ്പ് രണ്ടാണ് എന്ന് പറഞ്ഞൊരു പിടിവാശി നിൽക്കുന്നതല്ലല്ലോ. അങ്ങനൊരു നില നമ്മളെടുക്കാനേ പാടില്ലല്ലോ.
ഇപ്പം ഈ ജനസമ്പർക്ക പരിപാടിയുടെ ശരിക്കും പറഞ്ഞാൽ തുടങ്ങി വെച്ച ഒരാൾ എന്ന് അതിൻ്റെ ഉപജ്ഞാതാവ് എന്ന് ഉള്ളത് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ ഈ സാക്ഷരതാ യത്നം നമ്മൾ 87-ലെ നായനാരുടെ മന്ത്രിസഭ വരുമ്പോഴാണ് ഉണ്ടാവുന്നത്.
അതെ,
പക്ഷേ അതിൻ്റെയും വർഷങ്ങൾക്ക് മുമ്പ് സഖാവൊക്കെ ഈ പ്രദേശത്ത് സാക്ഷരതാ പ്രവർത്തനം നടത്തിയിരുന്നില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട്.
ഞാൻ നടത്തിയിട്ടുണ്ട് ഇവിടെ. അത് ഞാൻ പാർട്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടി ചെയ്തൊരു അഭ്യാസമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്പ്ലിറ്റ് ചെയ്തപ്പോൾ ഇവിടെ വിരലിലെണ്ണാവുന്ന നാലോ അഞ്ചോ ആളുകളേ ഉള്ളൂ CPI.
CPIക്ക്.
പൊതുജനങ്ങളൊന്നുമില്ല, ബഹുജനങ്ങളൊന്നുമില്ല. പാർട്ടി ആവണമല്ലോ, കുറച്ച് ആളുകളെ ഉണ്ടാക്കണമല്ലോ. അതിന് ഇവിടെ കുണ്ടുകാട്ടിൽ ഈ ടൗണിൽ തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള കുറേ കുട്ടികളെ വിളിച്ചു കൂട്ടി, അതിൽ തീരെ എഴുത്തും വായനയും അറിയാത്തവരാണ്, സ്കൂളിൽ പോകാത്തവരൊക്കെയാണ്. ഞാൻ തന്നെ സ്ലേറ്റ് വാങ്ങിച്ച് പുസ്തകം വാങ്ങിച്ച് അവർക്ക് കൊടുത്ത് രാത്രി അവിടെ ഇരുത്തി അവർക്ക് എഴുത്തും വായനയും പഠിപ്പിച്ച് പേരെഴുതാൻ പഠിപ്പിച്ച്, പിന്നെ ചില സോവിയറ്റ് സമീക്ഷകൾ ഓരോരുത്തർക്കും ഇവിടെ ഇഷ്ടംപോലെ വരുന്നതാണല്ലോ അവർക്ക് കൊടുത്ത് അതിൽ അവരെ കൊണ്ട് എഴുതി വായിപ്പിച്ച് അങ്ങനെ ഒരു ക്ലാസ് ഇവിടെ തുടങ്ങി. അപ്പോൾ ഇത് പല സ്ഥലത്തും നമുക്ക് തുടങ്ങാമല്ലോ എന്നുള്ളത് 67 68-ലാണ്.
അത് ഏത് കാലഘട്ടത്തിലാണ്? അതായത് സാക്ഷരതാ യത്നം തുടങ്ങുന്നതിൻ്റെ 20 കൊല്ലം മുമ്പ് ഇവിടെ തുടങ്ങി.
അതെ അതെ. കാരണം പാർട്ടി 64 ഭിന്നിച്ചപ്പോൾ തീരെ തരിശായല്ലോ. അപ്പോൾ 1-2 കൊല്ലം അത്യാവശ്യത്തിൻ്റെ ഒരു ബേസ് ഉണ്ടാക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി ചെറിയ ചെറിയ യൂണിറ്റൊക്കെ ഉണ്ടാക്കി. ഇവിടെ ഒരു അടിസ്ഥാനം കിഴക്കഞ്ചേരി ഉണ്ടാവണ്ടേ, അതിനു വേണ്ടിയാണ് പിന്നെ ഇവിടെ ചെയ്തത്. അപ്പോൾ 67 68 കാലഘട്ടങ്ങളിലാണത്. അന്ന് അത് പിന്നെ അത് പല സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ചു. ഇതിൽ സഹകരിക്കാൻ തയ്യാറുള്ള നമ്മുടെ എന്നോടൊപ്പം നിൽക്കുന്ന ചില കുട്ടികളുണ്ട്, അവരെ അതിന് ഉപയോഗപ്പെടുത്തി. അങ്ങനെ ഒരു 4-5 കേന്ദ്രങ്ങളിൽ സാക്ഷരത
അതായത് രാത്രി കഴിഞ്ഞാൽ നിങ്ങളൊക്കെ മണ്ണെണ്ണ വിളക്കും വെച്ചിട്ട് അധ്യാപകരാകാൻ തുടങ്ങി.
അത്ര തന്നെ ഉള്ളൂ. അവിടെ നിന്ന് വന്നത് ഇലക്ട്രിക് ഇല്ലല്ലോ.
അധ്യാപകരാകാൻ അതായത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുമ്പം ഇതൊക്കെയാണ് സാമൂഹിക പ്രവർത്തനം, സാക്ഷരതാ പ്രവർത്തനം എന്നുള്ള ഒരു പുതിയ സന്ദേശം കൊണ്ടുവന്ന് വെച്ചു.
അതെ,
അല്ലാതെ വെറുതെ വൈകുന്നേരം അപ്പം ഉം, ഉം, ഉം,
ഈ ഭാഗത്തൊന്നും ഇലക്ട്രിസിറ്റി വന്നിട്ടില്ല, നാട്ടിലേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ മിക്കവാറും വീടുകളിലൊന്നും ഇലക്ട്രിസിറ്റി ഇല്ലല്ലോ. അപ്പോൾ പിന്നെ എല്ലാം മണ്ണെണ്ണ വിളക്കും കമ്പ്രാന്തലും മെഴുകുതിരിയൊക്കെ അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉം, ഉം. മണ്ണെണ്ണ വിളക്കാണ്. ഉം, ഉം, ഉം,
അത് വെച്ചിട്ട് തന്നെ അന്ന് ആ ഒരു ശ്രമം നടത്തി. അത് കുറച്ച് വിജയമായിരുന്നു എനിക്ക് തോന്നി.
ഉം, ഉം,
അവർക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നു. ഒന്നും അറിയാത്തവർക്ക് ഒരു ദാഹമാണത് മനസ്സിലാക്കാൻ.
ഉം, ഉം. അതെ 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 അതെ.
അപ്പോൾ അത് നമ്മൾ പോയിട്ടില്ലെങ്കിൽ തന്നെ അവർ എന്താ അത് കാണാത്തത് പറഞ്ഞിട്ട് വിളിച്ചന്വേഷിച്ച് വിളിഞ്ഞ് വിളക്കം കൊണ്ടുവന്ന് നമ്മളെ കൂട്ടിയിട്ട് പോകും.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് ഉണ്ട്, അത് ആഗ്രഹമുണ്ട്.
അത് പഠിക്കാൻ പറ്റിയില്ല, അതിൽ നഷ്ടബോധമുണ്ട്, പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അങ്ങനെ കുറേ ആളുകളെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു. അതൊരു ഘട്ടം വന്നപ്പോൾ ഞാൻ അവരെയൊക്കെ, ചെറുപ്പക്കാരായിരുന്നു, നല്ല ഇവിടെ കുട്ടനാട്ടിലുണ്ടായിരുന്നു, അവരെയൊക്കെ കൂടി ചുമട്ടുതൊഴിലാളികളാക്കി.
ഉം, ഉം, ഉം,
അങ്ങനെ ഇവിടെ ആദ്യം ചുമട്ടുതൊഴിലാളി ഉണ്ടാകുന്നത് ഈ എഴുത്തിന് അക്ഷരാഭ്യാസം ഇല്ലാത്തവരെ ഇരുത്തി പഠിപ്പിച്ചവരെ ഉപയോഗപ്പെടുത്തിയിട്ട് ആണ് ഇവിടെ ചുമട്ടുതൊഴിലാളി ഉണ്ടാക്കുന്നത്.
ഉം, ഉം. AITCയുടെ ഉണ്ടായിരുന്നു.
അതെ, അതുവരെ ചുമട്ടർക്കില്ല ഇവിടെ. എന്തെങ്കിലും CITU ഇല്ല.
CITU ഇല്ല, CITU ഇല്ല.
CITU കഴിഞ്ഞ ശേഷം എത്ര കഴിഞ്ഞിട്ടാണ് പിന്നെ വന്നത് INTUC അവിടെ വന്നത്.
അപ്പോൾ CITU ഉണ്ടാ? അത് ശരി, ആദ്യമുള്ളത് AITC ആണ് ഇവിടെ വടക്കഞ്ചേരി.
ITC വന്നത്. ITC വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ചെറിയൊരു INTUC ഉണ്ടാക്കി. INTUC ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ CITU വന്നത്.
CIT വരുന്നത്.
ആ
അപ്പോൾ അടിത്തട്ടിലാണ് പണി തുടങ്ങിയത്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ ഹരിത MLA-മാരെന്നൊക്കെ പറഞ്ഞ ഓരോരുത്തർ വേഷം കെട്ടി അഭ്യാസം കാണിക്കുന്നുണ്ട്. പരിസ്ഥിതി വിഷയങ്ങൾ കേരളത്തിൽ ഏറ്റവും നന്നായിട്ട് അഡ്രസ്സ് ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു VS Achuthanandan. ഇടുക്കിയിലാണെങ്കിലും ബാക്കിയുള്ളതാണെങ്കിലും പ്ലാച്ചിമടയാണെങ്കിലും ഒക്കെ ഉള്ളത്. പക്ഷേ അതിനു മുമ്പ് പിന്നെ pattambi MLA ആയിരിക്കുമ്പം ഈ മണൽ ഊറ്റുകാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിഷയങ്ങൾക്കകത്തൊക്കെ പാരിസ്ഥിതിക വിഷയങ്ങളിലും സഖാവിൻ്റെ ഇടപെടലുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഇത്ര നവമാധ്യമങ്ങളില്ലാതുകൊണ്ട് ശ്രദ്ധിക്കപ്പെടാതെ പോയില്ല.
അതെ, അന്ന് ചാനലുകൾ തുടങ്ങിയിട്ടില്ല, ചാനലുകളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം, ഉം, ഉം. അപ്പോൾ ഈ സാക്ഷരതയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ പിന്നെ ഇങ്ങനെ ഈ പല പരിപാടികൾ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെയും
അതെ, അന്ന് ഭാരതപ്പുഴ സംരക്ഷണത്തിന് വേണ്ടിയിട്ടൊരു സമിതി ഉണ്ടാക്കി.
ഉം,
അതിൽ EP ഗോപാലനും ഇന്ത്യനൂർ ഗോപി അതുപോലുള്ള പരിസ്ഥിതിവാദികളെ കൂടി ഉൾപ്പെടുത്തി, പിന്നെ അല്ലാത്ത കുറേ ആളുകളെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി ഉണ്ടാക്കി.
ഉം, ഉം,
ഭാരതപ്പുഴ സംരക്ഷിക്കുക പറഞ്ഞാൽ ഈ പുഴ പിന്നെ പാലത്തിൻ്റെ അരികിൽ നിന്നൊക്കെ മണ്ണെടുത്തിട്ട് പാലം തന്നെ തകരുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പോൾ പാലം സംരക്ഷിക്കപ്പെടണം.
ഉം, ഉം,
അപ്പോൾ ഏകദേശം ഏത് സമയത്താണ് മണലെടുക്കേണ്ടത്, എത്ര വരെ എടുക്കാം എന്നതിനെക്കുറിച്ചൊക്കെ ഒരു സാമാന്യ ധാരണ ഉണ്ടാക്കി.
ഉം,
അത് ചുമട്ടുതൊഴിലാളികളുമായിട്ടൊക്കെ ഒന്ന് ആശയവിനിമയം നടത്തി. അതൊന്നും അവർക്ക് തീരെ താല്പര്യമില്ല. അവർക്ക് കണ്ടമാനം ഈ പൊന്മുട്ടയിടുന്ന താറാവാണെങ്കിൽ കൊന്നിട്ടും എടുക്കണം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നവരാണ് ഈ ചുമട്ടുകാരെ.
ഉം. പൈസ കിട്ടും. ഉം, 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 ഉം.
അധികവും CITക്കാരുമാണ്. അങ്ങനെ അവരുമായിട്ട് പല സ്ഥലങ്ങളിലും ഞാൻ ചെറിയ ചെറിയ നീരസവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അതൊക്കെ പക്ഷേ പിന്നീടുള്ള തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. ഇവർ പിന്നെ കാരണം ഈ മണൽക്കൊള്ള KE MLA ആയിരുന്നാൽ ഈ മണൽക്കൊള്ള നമുക്ക് തുടരാൻ പറ്റില്ല എന്നുള്ള തടസ്സമാണെന്ന് തോന്നുന്നു.
അത് പിന്നീടുള്ള തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. അതാണ് 500 വോട്ടിന് ഞാൻ തോറ്റത്. അതെ, അത് അതിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പിന്നീട് എനിക്ക് തോന്നി.
മന്ത്രിമാരാണെങ്കിലും ഈ PR വർക്കിലേക്ക് വല്ലാതെ പല പല നേതാക്കന്മാർ അതിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ഒരു പ്രൊജക്റ്റിന് വേണ്ടി വരുന്ന ചെലവിനേക്കാൾ കൂടുതൽ അതിൻ്റെ ഉദ്ഘാടനത്തിനും ബാക്കിയുള്ള പബ്ലിസിറ്റിക്കും വേണ്ടി ചെലവഴിക്കുക.
കൂടുതൽ ചിലവ് വരുന്നു. അതെ, അല്ല അതങ്ങനെ വന്നുകൂടാ, അത് വരാൻ പാടില്ല.
അതിനെങ്ങനെ നോക്കിക്കാണേ?
ജനങ്ങളെ അറിയിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മളൊരു പാലം ഒരു റോഡ് ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് കേരളം മുഴുവൻ അതിൻ്റെ പരസ്യം കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. ഇവിടെയുള്ള നാട്ടുകാരെയല്ലേ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുള്ളൂ.
അതെ അതെ അതെ.
അതിനുള്ള പരസ്യം കൊണ്ടുവരേണ്ട കാര്യമുള്ളൂ.
അത് മാത്രമല്ല, ഇന്നത്തെ കാലത്ത് PM ഉൾപ്പെടെയുള്ളവർ പല പ്രൊജക്റ്റുകളും ഉദ്ഘാടനം ചെയ്യുന്നത് ഓൺലൈനായിട്ടാണ്. ഇപ്പം ഇന്നത്തെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നോക്കുമ്പം വലിയ ഒരുപാട് പൈസ മുടക്കി വലിയൊരു ഫംഗ്ഷൻ നടത്തുന്നതിന് പകരം ഇത് ഓൺലൈൻ ആക്കിയാൽ തന്നെ ആളുകളുടെ ഇടയിലേക്ക് എത്തും, ചിലവും ചുരുക്കാം. അങ്ങനെയുള്ള ക്രിയാത്മകമായ ഒരു പിന്നെ നിർദ്ദേശം.
അതൊക്കെ പുതുതായിട്ട് ഇനി ചർച്ച ചെയ്ത് ഒരു സമുദായത്തിൽ എത്തിച്ചേർന്നൊരു അഭിപ്രായത്തിൻ്റെ രൂപീകരണത്തിൽ കൊണ്ടുവരണം. അതിനെല്ലാവരും സഹകരിക്കുകയും വേണം.
ഉം, ഉം.
ചിലർ ഇപ്പോൾ 1 ലക്ഷം റുപ്യയാക്കിയുള്ള ഒരു പദ്ധതി നടപ്പിലാക്കിയാൽ അതിന് 5 ലക്ഷം റുപ്യ പ്രചരണ ചെലവ് വരുത്തുന്ന അവസ്ഥ പലരുടെയും കാണാറുണ്ട്.
അതെ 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 അതെ. ഉം, ഉം.
വലിയ ഫ്ലക്സ് ബോർഡുകൾ വയ്ക്കുക.
ഭയങ്കര രസകരമായിട്ടുള്ള കാര്യമുണ്ട്. ഇപ്പോൾ ഒരു ഞാൻ തന്നെ അന്തം വിട്ടുപോയി. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ പബ്ലിക് ടോയ്ലറ്റ്, പൊതു ശൗചാലയം മേയർ ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞാൻ സാധാരണ ഞാൻ തന്നെ അന്തം വിട്ടുപോയി. കാരണം ഇപ്പോൾ ഒരു മെട്രോ ആണെങ്കിൽ അതിൽ കന്നിയാത്രയിൽ പോയിട്ടാണ് ഉദ്ഘാടനം, അല്ലെങ്കിൽ ഒരു പിന്നെ പാലാണെങ്കിൽ അത് ഉദ്ഘാടനം ചെയ്തിട്ട് അതിൽ കൂടി യാത്രയുണ്ട്. ഈ പൊതു കക്കൂസ് എങ്ങനെ ഉദ്ഘാടനം ചെയ്തത്?
ശൗചാലയത്തിൽ ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ കക്കൂത്ത് പോയിരുന്ന്
അപ്പോൾ ഈ രീതിയിലുള്ള ഒരു കോപ്രായങ്ങൾ കാണുമ്പോൾ എന്താണ് ഈ പുതിയ തലമുറയിലുള്ള ഒരു പ്രതീക്ഷ?
അല്ല, കുറേ തെറ്റുകൾ തിരുത്തേണ്ടതുണ്ട്.
ഉം,
കുറേ അതൊരു പൊതുജനാഭിപ്രായമൊക്കെ ആയിട്ട് വളർത്തിക്കൊണ്ടുവന്നിട്ട് ചെയ്യേണ്ടതാണ്. അല്ലാണ്ട് ഒരാൾ മാത്രം വിചാരിച്ച് നടക്കുന്നതല്ല. അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഉം, ഉം.
പ്രചരണങ്ങൾ കൂടുതൽ കൊടുക്കുക, ചെയ്യാൻ പോണതിനെക്കുറിച്ചുള്ള പ്രചരണങ്ങൾ, പിന്നെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പ്രചരണങ്ങളൊക്കെ കൂടി ആകുമ്പോഴേക്കും ആ ഒരു പദ്ധതിക്ക് വേണ്ടി ചിലവാകുന്ന സംഖ്യ എത്രയാണോ അതിനേക്കാൾ കൂടുതൽ ഈ പ്രചരണങ്ങൾക്ക് വരുന്നൊരവസ്ഥ വരുന്നുണ്ട് പൊതുവെ പല പല പരിപാടിയിലും.
യെസ്.
എന്നാൽ ചിലർ ശ്രദ്ധിക്കുന്നുണ്ട്, ചില ജനപ്രതിനിധികൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം.
എല്ലാവരും ഒരുപോലെ നമ്മൾ പറയാൻ പറ്റില്ല, ചില ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ അതെ അതെ. പിന്നെ വിവാഹം ഏത് വർഷമായിരുന്നു?
വിവാഹം 73-ൽ.
73-ല്. ആദ്യം കല്യാണം വേണ്ടെന്നൊക്കെ കരുതി നടന്നിരുന്നോ?
ഇല്ല, കുറേ നാളപ്പോൾ ഈ പാർട്ടിയുടെ ആരംഭകാലങ്ങളിൽ ഇതൊരു ജ്വരം പോലെയാണല്ലോ. ആരെങ്കിലും വന്നാൽ പിന്നെ ഭക്ഷണം കഴിക്കുന്ന നേരമാണെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇറങ്ങി അവരുടെ കൂടെ പോകും. അങ്ങനെ ഒരു പാർട്ടി ജ്വരമാണ്.
എപ്പോഴെങ്കിലും വരും.
അതുപോലൊരു സമയമാകുമ്പോൾ ഇതിനൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ലല്ലോ.
ഉം.
പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു യാദൃച്ഛികമായി ഒരു ചെറിയ ഒരു സ്നേഹം കയറിക്കൂടിയതാണ്.
പ്രണയി ആ ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ അനിയത്തിയാണ്.
ചേട്ടൻ്റെ ഭാര്യയുടെ അനിയത്തിയാണ്. അപ്പോൾ അവർ വീട്ടിൽ ഇടയ്ക്ക് പോവുകയും കാണുകയും ബന്ധപ്പെടുകയൊക്കെ ചെയ്യുമല്ലോ.
അപ്പം അങ്ങനെ കണ്ട്
അപ്പോൾ അല്ല, ടീച്ചർ അന്ന് പഠിക്കുകയാണ്, അന്ന് കേരള ആർമി പഠിക്കുകയാണ്.
അന്ന് പുള്ളിക്കാരി ടീച്ചറാണോ? പഠിക്കുകയാണ്. ഉം,
അത് കഴിഞ്ഞ് പിന്നെ മൂത്ത കുന്നത്ത് ട്രെയിനിങ്ങിന് ആ സമയത്തൊക്കെ ബന്ധപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ അത് അങ്ങനെ കോളേജിലൊക്കെ പോയി കാണുകയൊക്കെ ചെയ്യും.
ഉം. നമ്മൾ ഈ ഫാമിലി ഗെറ്റ് ടുഗദറിനടുത്തൊക്കെ ജ്യേഷ്ഠൻ്റെ കൂടെ പോകും. ആ, ഉം.
അപ്പോൾ മൂത്ത കുന്നത്ത് ഇതുപോലെ 2-3 പ്രാവശ്യം പോയപ്പോൾ മൂത്ത കുന്നം അന്ന് പ്രിൻസിപ്പാള് എന്നോട് സുകുമാർ അഴീക്കോടാണ്.
ആ, എവിടെ?
മൂത്തകുന്നം ട്രെയിനിങ് കോളേജിൽ സുകുമാർ അഴീക്കോടിൻ്റെ കാര്യം മനസ്സിലായി.
ആ ആ ആ
പിന്നെ
ആ ഇടയ്ക്കിടയ്ക്ക് കെയ് അവിടെ പോവും. ഉം.
കണ്ടിട്ട്
അല്ല, അപ്പോൾ ഇത് ജ്യേഷ്ഠനോ ജ്യേഷ്ഠ ഭാര്യയോ അറിഞ്ഞോ? അറിയാം.
അവർക്കറിയും.
ആദ്യം പറഞ്ഞത് ആരോടാ? ആദ്യം പറഞ്ഞത് പുള്ളിക്കാരിയോട് നേരിട്ടാണോ അതോ പിന്നെ ജ്യേഷ്ഠൻ്റെ ഭാര്യയോടോ?
ഇല്ല, ഇത് എങ്ങനെയാണ് സംഭവിച്ചതറിയില്ല. അങ്ങനെ ഈ പ്രേമത്തിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടാണല്ലോ അന്ന് എങ്ങനെയൊക്കെയോ വന്ന് മുട്ടിപ്പോയി ആ സംഗതി.
ഉം, ഉം,
ഒരു മാനസികമായൊരു ഇത് വന്നു കഴിഞ്ഞല്ലോ.
ഉം.
അങ്ങനെ അങ്ങനെ വന്നു.
അന്ന് ഈ ഫോണൊന്നും ഇല്ലാത്ത കാലത്താണ്.
ഫോണൊന്നുമില്ല, ഇല്ലില്ല, കത്തേ എഴുതില്ല.
കത്തെഴുതുമായിരുന്നോ? ഇടയ്ക്ക് കാണാൻ പോകും.
അവിടെ കുറച്ച് നാൾ ഞാൻ അവിടെ താമസിക്കേണ്ട ഒരവസ്ഥ വന്നു.
ഉം, ഉം. സംഘടനാ പ്രവർത്തനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട്.
കാരണം ഇവരുടെ അച്ഛനൊരു സൊസൈറ്റിയുടെ ഭാരവാഹിയാണ്, കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ.
ആ.
അപ്പോൾ ആ സൊസൈറ്റിക്ക് റേഷൻ ഷോപ്പുണ്ട്.
ഉം,
അപ്പോൾ അതിൽ നിന്ന് സഹായിക്കാൻ വരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തോഷപൂർവ്വം ഞാൻ അവിടെ പോയി കുറച്ച് ദിവസം അവിടെ താമസിച്ചു.
ഉം. അന്ന് ഇഷ്ടമുള്ളതുകൊണ്ടാണോ പോയത്?
ആ ഈ ഇഷ്ടം തുടങ്ങിയ കാലമുണ്ട്.
ഇത് മനസ്സിലുണ്ട്, അപ്പോൾ കിട്ടിയ അവസരത്തിൽ പോയി.
അപ്പോൾ അവിടെ പോയി അവിടെ താമസിക്കുകയും ചെയ്യാമല്ലോ.
ഉം,
അതിലൂടെ കുറച്ചുകൂടി അടുപ്പമുണ്ടായി.
ഉം,
ഇങ്ങനെ അടുപ്പത്തിലാണെന്നൊക്കെ മനസ്സിലായപ്പോൾ പിന്നെ അവിടെ നിന്ന് എന്നെ വേഗം അവരൊഴിവാക്കി.
ഉം, ഉം.
അവർക്ക് താല്പര്യമില്ല. കാരണം ഞാനൊരു പാർട്ടിക്കാരൻ, ഒരു വരുമാനമില്ല.
ആ, ആ. അതും കമ്മ്യൂണിസ്റ്റുകാരൻ.
അതുമല്ല ഈ കിഴക്കഞ്ചേരി പോലുള്ളൊരു പാർട്ടി എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും തല്ലുകൊണ്ട് ചാകാവുന്നൊരവസ്ഥയുണ്ട്.
അതെ അതെ.
മാർക്സിസ്റ്റുകാർ അത്രയേറെ രൂക്ഷമായിട്ടുള്ളൊരു നിലയിൽ നിൽക്കുകയല്ലേ.
ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് അവരും താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം,
ഇവിടെയാണെങ്കിൽ നമുക്ക് പരസ്യമായിട്ട് പകലൊന്നും വരാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ഈ വീട്ടിൽ താമസിക്കാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു.
ഉം, ഉം. ആ CPMകാരുടെ ഭീഷണി.
ആ CPMകാരുടെ ഭീഷണി.
ഉം, ഉം,
ഞങ്ങൾ ഇവിടുന്ന് ചേട്ടത്തിയുടെ ജോലിയൊക്കെ സ്ഥലം മാറ്റം വാങ്ങിപ്പോയി.
ഉം, ഉം,
ഞങ്ങളെല്ലാവരും പോയിട്ടൊരു 2 കൊല്ലം പൂർണ്ണമായിട്ടും ഇവിടെ ഉണ്ടായിട്ടില്ല.
ഉം.
പിന്നെ വന്നു.
കാരണം അന്നൊക്കെ കിട്ടിയാൽ കൊല്ലുന്ന കാലമാണ്.
അതെ, അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് പിന്നെ പുള്ളിക്കാരിയുടെ വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ല.
ഒട്ടും താല്പര്യമില്ല.
പക്ഷെ നിങ്ങൾ തമ്മിൽ അപ്പോഴത്തേക്ക് തുറന്ന കാര്യങ്ങൾ പറഞ്ഞ് നല്ല സ്ട്രോങ് ആയി.
ഞങ്ങൾ കുറച്ചുകൂടി അടുപ്പത്തിലാവുകയും ചെയ്തു.
ഉം, ഉം.
കേരള ആർമി പഠിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ട്രെയിനിങ്ങിന് പോയി. ആ സമയത്തൊക്കെ ഞാൻ ഇടയ്ക്ക് പോയി കാണുകയൊക്കെ ചെയ്യുമായിരുന്നു.
അപ്പോൾ അവിടൊക്കെ പോവും. ഉം, ഉം, ഉം,
ഒഴിവ് സമയങ്ങളൊക്കെ പോയി കാണുകയൊക്കെ ചെയ്യും. അങ്ങനെ കൂടുതൽ ബന്ധപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ ട്രെയിനിങ് കഴിഞ്ഞത് ഇവിടെ പുറത്ത് വിടാതെ അവർ വീട്ടിലിറങ്ങില്ലാക്കി.
ഉം. ഇത്
കുളിക്കാൻ പോകുമ്പോൾ പോലും കൂടെ ആളെ വിട്ടിട്ടാണ്. അവരുടെ വീട്ടിൽ തന്നെ ഒരു കുളമുണ്ട്, തൊടി കുറച്ചപ്പുറത്തൊരു വളപ്പുണ്ട്, അതിൽ തൊടി കുളമൊക്കെ ഉണ്ട്.
ഉം, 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 ഉം. ചാടി പോവെന്ന് കരുതിയിട്ട്.
അപ്പോൾ പോയിട്ട് ഒരാളെ വിട്ടിട്ടാണ് ആഭരണങ്ങളെല്ലാം അഴിച്ചു വെച്ചു, വാങ്ങി വെച്ചു.
ഉം, ഉം,
ഈ കണ്ടീഷനിലാണ് പിന്നെ കുറച്ച് കാലം ഉണ്ടായിരുന്നത്.
ഉം,
അപ്പോൾ ഒരു പ്രാവശ്യം ഒരു പെൺകുട്ടിയാണ് കൂടെ കുളിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നത്.
ഉം,
അപ്പോൾ അവളോട് പറഞ്ഞു, നീ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതി, ഒന്നും പറയണ്ട, ഞാൻ പിന്നെ ഇവിടെ നിന്ന് പോകണം കേട്ടോ പറഞ്ഞിട്ട് കുളിക്കാൻ പോയ അവിടെ നിന്ന് അങ്ങനെ ഇങ്ങോട്ട് വന്നു.
ഉം. ആഹാ. ആ ഇട്ട തുണിയും കൊണ്ട്
ആ ഇട്ട വസ്ത്രമായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വന്നു.
ഇപ്പൊ സേറി പോന്നു.
അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്.
അപ്പൊ കേക്ക് മുന്നറിയിപ്പുമില്ല, കാരണം അന്ന് കത്തുമില്ല ഒന്നുമില്ല പോന്നു.
ഇല്ല, ആർക്കറിയില്ല, ഞങ്ങൾക്കൊന്നും അറിയില്ലല്ലോ, ഫോൺ ചെയ്യാനൊന്നും ഇല്ലല്ലോ.
ഉം, ഉം. നേരെ ഇങ്ങ് വരിക ഇതേ.
ആ നേരെ വീടറിയുമല്ലോ, നേരെ ഇങ്ങോട്ട് വന്നു.
ഉം, ഉം.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ആളുകൾ കൂടി, അല്ല അവർ സപ്പോർട്ടാണ്, എനിക്ക് സപ്പോർട്ടായിരുന്നു.
അപ്പൊ ജ്യേഷ്ഠന്റെ ഭാര്യയുടെ നിലപാട് എന്തായിരുന്നു അന്ന്? സപ്പോർട്ടാ.
ആ അതെ അതെ അതെ, അത് സപ്പോർട്ടുണ്ടായിരുന്നു.
വീട്ടുകാർ എതിർപ്പാണെങ്കിലും പുള്ളിക്കാരിക്ക് അനിയൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങളോട് നല്ല സ്നേഹമായിരുന്നു. ഉം,
അപ്പം ഇവിടെ നിന്ന് കാരണന്മാരൊക്കെ കൂടി ആലോചിച്ചിട്ട് ഇവരൊക്കെ കൂടി അവിടെ പോയി, ഇങ്ങനെ കുട്ടി വന്നിട്ടുണ്ട്, അതെ കുട്ടി വന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ വെറുതെ നീട്ടിക്കൊണ്ട് പോകണോ, അത് നടത്തി കൊടുക്കുകയല്ലേ, ഒരു കാരണവശാലും ഞാൻ അതിന് സമ്മതിക്കില്ല, അവിടെ മര്യാദയ്ക്ക് ഇവിടെ വരാൻ പറഞ്ഞോളന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ വഴക്കുണ്ടാക്കി, പ്രശ്നങ്ങളായി.
ഉം. എന്തായാലും ഇത്രയും ആയി, ഇനിയിപ്പം. ഉം, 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 ഉം. ഫാദർ ഉം. ഉം.
പിന്നെ അനുചിതമായിട്ട് ആ കുട്ടീനെ ഇവിടെ ഇങ്ങനെ ഇരുത്താനും ശരിയല്ലല്ലോ.
ഉം.
അങ്ങനെയാണ് ഞാൻ തൃശ്ശൂർ പാർട്ടി ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ട് പിന്നെ.
അല്ല, ആ സമയത്ത് വൈഫിൻ്റെ ചേച്ചി, അതായത് ജ്യേഷ്ഠൻ്റെ ഭാര്യ പിന്നെ പോയിട്ട് ഉപ്പയോടൊക്കെ സംസാരിച്ച് സോൾവ് ആക്കാൻ നോക്കിയോ?
അല്ല, അവർ പോയില്ല. കാരണം അവർ പോയത് ചീത്ത പറയുകയതല്ലേ ചെയ്യും.
ആ ആ ആ ആ.
പ്രധാനികളായിട്ടുള്ള നമ്മുടെ പള്ളിയിലെ കാരണവന്മാർ, ഞങ്ങളുടെ പ്രധാനപ്പെട്ട കുടുംബത്തിലെ കാരണവന്മാരൊക്കെ ആയിട്ടുള്ള പ്രമാണപ്പെട്ട ആളുകളൊക്കെ കൂടി പോയി.
ഉം. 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 ഉം.
അവരൊന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടും അത് സമ്മതിക്കുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ നമുക്ക് ഇതല്ലാതെ വേറെ വഴിയില്ല എന്നുള്ളതുകൊണ്ട് അതെ, അങ്ങനെ ഒരുപാട് കാലം നിർത്തിക്കൂടല്ലോ, അത് മോശമല്ലേ.
കാരണം ആളിവിടെ നിൽക്കുകയല്ലേ, ആളെന്തോന്നാലും പോവില്ല. ഉം, ഉം, ഉം. ഉം.
അങ്ങനെയാണ് തൃശ്ശൂർ പാർട്ടി ഓഫീസിൽ വിളിച്ച് വിവരം പറഞ്ഞു.
ഉം.
അപ്പോൾ അന്ന് അവിടെ TK Kiran സെക്രട്ടറിയാണ്, TS നമ്പൂരിയുണ്ട്. അവരെ കൂടി ആലോചിച്ച് അങ്ങനെ വരാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഞങ്ങൾ ഞാനും ചേട്ടനും അവളും ചേട്ടത്തിയും ഞങ്ങൾ കുറച്ച് പേരങ്ങോട്ട് പോയി.
എല്ലാവരും കൂടി അങ്ങോട്ട് പോയി. ഉം.
അവിടെ പാർട്ടി ഓഫീസിൽ അവർ രണ്ട് മാലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അത് മാലയിട്ട് ഔദ്യോഗികമായി ഞങ്ങൾ
ചുമന്ന മാല. അന്ന് രജിസ്റ്ററും സംവിധാനങ്ങളൊന്നും അങ്ങനെ ആലോചിക്കുന്നില്ലല്ലോ.
അതല്ല. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് രജിസ്റ്റർ ഓഫീസിൽ അത് PS Namboothiri എന്ന് പറയുന്ന പഴയ സ്ഥലമുണ്ട്.
പാർട്ടി ഓഫീസിൽ ആരാ മാലയിട്ട് തന്നാ കല്യാണം? അല്ല, മാലയിട്ട് തന്നെ PS Namboothiri. PS Namboothiri സഖാവിൻ്റെ കാർമ്മികത്വത്തിലാണ് കല്യാണം നടന്നത്.
അതെ അതെ. അത് കഴിഞ്ഞ് പിന്നെ രജിസ്റ്റർ ഓഫീസിൽ വിളിച്ച് പറഞ്ഞ് രജിസ്ട്രാറോട് ഞങ്ങളിങ്ങനെ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് രണ്ടാളും ഒപ്പിട്ട് കൊടുത്ത് രജിസ്റ്റർ ചെയ്തു.
ഉം. മതപരമായ ചടങ്ങുകളൊന്നും ഇല്ലാതെ അന്നത്തെ കാലത്ത് 73 കല്യാണം കഴിച്ചു, കമ്മ്യൂണിസ്റ്റ് രീതിയിലൊക്കെ പാർട്ടി ഓഫീസിൽ വെച്ചൊക്കെ.
ഇല്ല ഇല്ല, അതെ അതെ, കല്യാണം കഴിച്ചു. അങ്ങനെയാണ് കല്യാണം കഴിഞ്ഞത്.
ഉം, ഉം, ഉം.
പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞു എന്നുള്ളത് ഇവിടെ നാട്ടുകാരെ അറിയണ്ടേ.
ഉം.
അതിനിവിടെ ഞാനൊരു പാർട്ടി, ഞാൻ തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഉം. നാട്ടുകാരൊക്കെ വിളിച്ചു കൂട്ടിയൊരു
തോട്ടം തൊഴിലാളി സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
കർഷക തൊഴിലാളികളുണ്ട്, ചുമട്ട് തൊഴിലാളികളുണ്ട്. അങ്ങനെ നമ്മൾ വർക്കിലൂടെ ഉണ്ടാക്കിയിട്ടുള്ളൊരു പ്രസ്ഥാനം, ഒരു മൂവ്മെൻ്റ് ഉണ്ടല്ലോ.
ഉം. അതെ അതെ. ഉം.
അവർ നമ്മളുമായിട്ടുള്ള സാമൂഹിക ബന്ധങ്ങളുള്ള ആളുകളെ കൂടി വെച്ച് ഇവിടെ ഒരു ചെറിയൊരു പാർട്ടി വെച്ച്
ഉം. ഞാൻ കല്യാണം കഴിച്ചു എന്നുള്ളത് അറിയിച്ചു എല്ലാവരെയും.
അത് ഒരു അംഗീകാരം വാങ്ങി. അങ്ങനെയാണ് എൻ്റെ കല്യാണം.
ഈ കല്യാണം കഴിക്കുന്ന നേരത്ത് ജ്യേഷ്ഠനോ ചേട്ടത്തിയൊക്കെ പറഞ്ഞോ പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ജീവിക്കണ്ടേ, പിന്നെ ഈ പാർട്ടി പണിയും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കാന്നുള്ളത് ചോദിച്ചോ?
അത് നമ്മുടെ ആളുകൾ പലരും ചോദിച്ചു, നീ എന്ത് കണ്ടിട്ടാണ് ഈ ഇവൻ്റെ കൂടെ കൂടിയത് ഇറങ്ങിയത് പലരും ചോദിച്ചിട്ടുണ്ട് നമ്മുടെ നേതാക്കന്മാരൊക്കെ തന്നെ.
ഉം.
അയാൾ മന്ത്രിയാകും, അതുകൊണ്ടാണ് നിങ്ങൾ പോയി പണി നോക്കുക കുറേ
പുള്ളിക്കാരി അന്ന് പറഞ്ഞു.
വന്ന് പറഞ്ഞു. പി ശങ്കറിൻ്റെ ഭാര്യ അമ്മൂമ്മയുണ്ട്, മഹിളാ സംഘത്തിലെ നേതാവാണ്.
ഉം. ഉം.
അപ്പോൾ അവർ ഇവരോട് ചോദിച്ചു, നീ എന്ത് കണ്ടിട്ടാണ് ഈ ഇവൻ്റെ കൂടെ ഇറങ്ങി വന്നത്, ഒരു വേലിയും കൂലിയില്ലാത്തവൻ ഈ പാർട്ടിക്കാരൻ, അയാൾ മന്ത്രിയാവും
ഉം. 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 അത് ശരി. അത് പിന്നെ 73-ൽ 73-ൽ പറഞ്ഞ കാര്യം പിന്നെ 23 വർഷങ്ങൾക്ക് ശേഷം 96-ൽ സംഭവിച്ചു.
അന്ന് പറഞ്ഞു. 96-ൽ.
അപ്പം ആദ്യം പ്രവചിച്ചു. ഇപ്പം പുള്ളിക്കാരി അപ്പം നല്ല ജോത്സ്യയാണ്.
അതല്ല, അവരെ വായടയ്ക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
അതെ, ചില പറച്ചിലുകൾ യാഥാർത്ഥ്യമായി വന്നു എന്നുള്ളതാണ്. രണ്ടാൺമക്കള് ബൈജുവിനെ എനിക്ക് വർഷങ്ങളുടെ ബൈജുവായിട്ട് ലാലുവേട്ടനുമായിട്ട് എനിക്ക് വർഷങ്ങളുടെ ബന്ധവും സൗഹൃദമൊക്കെ ഉണ്ട്.
രണ്ടാൺമക്കളും ഒരു പെണ്ണും. ആ
സഖാവിൻ്റെ സഹോദരിയുടെ മകൻ സാജുവായിട്ട് നല്ല ബന്ധമുണ്ട് വർഷങ്ങളായിട്ട്.
സാജു.
പിന്നെ ഒരു മോളുണ്ട് അല്ലേ?
പിന്നെ മോളുണ്ട്, മോള് പാലക്കാടാണ്.
മോളെവിടെ കിട്ടി? പാലക്കാട്. ഞാൻ വേറെ കാര്യം ചോദിച്ചത്, ഇപ്പം കെ സഖാവ് അങ്ങനെ പ്രണയിച്ചു വിവാഹം കഴിച്ചു അക്കാലത്ത് മതരഹിതമായ ചടങ്ങുകളോടെ അല്ലേ, മതേതരമായിട്ടുള്ള വിവാഹം. അതേ വഴിയിലൂടെ തന്നെ പിന്നെ ബൈജുവും പോയി. ബൈജുവിൻ്റെ കല്യാണം പാർട്ടി ഓഫീസിൽ നിന്ന് അല്ലേ? അല്ല, പാർട്ടി ഓഫീസിൽ നിന്നല്ല, ബൈജുവിൻ്റെ കല്യാണം ഔദ്യോഗികമായിട്ട് നടത്തി, ആലോചിച്ച് നടത്തി.
അല്ല, ബൈജുവിൻ്റെ നമ്മൾ ആലോചിച്ച് തീരുമാനിച്ച് ഇവിടെ തന്നെയാണ്.
പക്ഷേ ആ കല്യാണം പിന്നെ നടക്കുമ്പോൾ മാല എടുത്ത് കൊടുത്തത് PK Vasudevan Nair.
അതെ, PK Vasudevan നായരാണ് ബൈജുവിൻ്റെ ലാലുവിൻ്റെയും.
രണ്ടുപേരതും.
പിന്നെ ഞാൻ ചെറുപ്പം മുതൽക്ക് തന്നെ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഇപ്പോൾ ഞാൻ 40 കൊല്ലം നാഷണൽ കൗൺസിൽ മെമ്പറായിരുന്നു.
ഉം. ഉം.
നാഷണൽ കൗൺസിൽ മെമ്പർ തുടർച്ചയായിട്ട് 40 കൊല്ലം ഉണ്ടായിട്ടുള്ള ആളുകൾ തന്നെ വളരെ കുറവായിരിക്കും ഈ പാർട്ടിയിൽ.
ഉം. ഉം.
അവർ നാഷണൽ കൗൺസിലേക്ക് വരുന്നത് തന്നെ 10-ഓ 50 വയസ്സിലായിരിക്കും.
ഉം.
10-20 കൊല്ലം കഴിയുമ്പോഴേക്ക് അവർ ഒന്നുകിൽ മരിച്ചു പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായി.
എത്ര വയസ്സിലെത്തിയേ നാഷണൽ കൗൺസിൽ?
ഞാൻ 82-ൽ എന്ന് പറഞ്ഞാൽ 82-ലാണ് ഞാൻ ആയത്.
43 വയസ്സിൽ. ഉം, ഉം.
ഈ കഴിഞ്ഞ 22 വരെ തുടർച്ചയായിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ 75 വയസ്സിൻ്റെ പ്രായപരിധി തീരുമാനിക്കുമ്പോൾ എനിക്ക് 83 വയസ്സായി.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവരുടെ കണക്ക് പ്രകാരം തന്നെ 6-7 കൊല്ലം ഞാൻ കൂടുതൽ
എക്സ്ട്രാ.
ആയിരുന്നു.
ഉം.
അപ്പോൾ അത്രയും കൊല്ലം തുടർച്ചയായിട്ട് സർവീസിൽ 40 കൊല്ലം നാഷണൽ കൗൺസിൽ മെമ്പറായിട്ടുള്ള ആളുകൾ നമ്മുടെ പാർട്ടിയിൽ വളരെ വളരെ കുറവായിരിക്കും.
ഉം.
പാർട്ടിയിലൊരു മത്സരത്തിലൂടെയാണ് സംസ്ഥാനത്ത് സെക്രട്ടറിയെ തിരഞ്ഞെടുത്തത് എന്നൊരു പേരുദോഷം എന്നിലൂടെ ആവണ്ട. പക്ഷെ അത് അവസാനിച്ചില്ല അവിടെ. അങ്ങനെ ഒരു അവസ്ഥ പാർട്ടിക്കകത്ത് വരികയാണ്, അത് ഇപ്പോഴും തുടരുകയാണ്. അതാണ് ഈ പാർട്ടിയെ ചീത്തയാക്കുന്നത്. ഞാൻ അവരുടെ മുമ്പിലൊരു തുറന്ന പുസ്തകമാണ്. അത് ഈ നേതാക്കന്മാരിപ്പോഴും മനസ്സിലാക്കുന്നില്ല.